ഹായ്, ഞാൻ Jaya Reji Mathai. America America എന്ന് പറഞ്ഞാൽ ആഘോഷങ്ങളുടെ നാടാണ്. അത് ഫെസ്റ്റിവൽ ആണെങ്കിലും പേഴ്സണൽ ആണെങ്കിലും പ്രൊഫഷണൽ ലൈഫിലും ഒത്തിരി ആഘോഷങ്ങൾ ആഘോഷിക്കുന്ന ഒരു രാ ഒരു നാടാണ് അമേരിക്ക. അപ്പം നമ്മൾ പറയുവാണെങ്കിൽ ഇവിടെ thanks giving ഉണ്ട്, ക്രിസ്മസ് ഉണ്ട്, ന്യൂ ഇയർ ഉണ്ട്, അങ്ങനെ കുറേ സെലിബ്രേഷൻസ് ഉണ്ട്. പക്ഷെ പേഴ്സണൽ ലൈഫിലോട്ട് വരുമ്പം ഇവിടെ മരണവും ജനനവും കല്യാണവും അങ്ങനെയെല്ലാം, അതായത് ഒരാളുടെ ജീവിതത്തിലെ എന്തെല്ലാം ഇവൻ്റ് ഉണ്ടോ അതെല്ലാം അതിൻ്റെ പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇതേപ്പറ്റി പറയുമ്പം ഒ- ഒരാളുടെ ജനനം ജനനമെന്ന് പറഞ്ഞാൽ പ്രഗ്നൻസിയിൽ വളരെയധികം ആഘോഷങ്ങളുണ്ട്. അതായത് പ്രഗ്നൻസിയിൽ ജെൻഡർ, അതായത് ഏത് കുഞ്ഞാണെന്ന് അറിയുന്ന പബ്ലിഷ് ചെയ്യുന്ന ഒരു ആഘോഷം. അത് കഴിഞ്ഞിട്ട് പിന്നെ ബേബി ഷവറുണ്ട്. പിന്നെ കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ ഒരു മാസത്തെ ബർത്ത്ഡേ, രണ്ട് മാസത്തെ ബർത്ത്ഡേ, ആറ് മാസത്തെ ബർത്ത്ഡേ, അങ്ങനെ ഒരു കണ്ടിന്യൂസ് സെലിബ്രേഷൻസ്, എല്ലാത്തിനും സെലിബ്രേഷനുണ്ട്. പക്ഷേ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് അതല്ല. ഇവിടുത്തെ കല്യാണം ഭയങ്കര ഗ്രാൻഡാണ്. അതോടൊപ്പം തന്നെ വളരെ ഗ്രാൻഡായിട്ടുള്ളൊരു സെലിബ്രേഷനായിട്ടാണ് എനിക്ക് ഇവിടുത്തെ Funeral സർവീസ്, അതായത് മരണവും അതിനോടനുബന്ധിച്ചിട്ടുള്ള മറ്റ് ചടങ്ങുകളും. ഞാനിവിടെ ആദ്യം അമേരിക്കയിൽ വന്നപ്പോൾ എനിക്കിത് വളരെ അത്ഭുതം, അ- എനിക്ക് തോന്നി ഇതൊരു നല്ല കാര്യമല്ല, ഇത് എന്തുവാണ് ഇങ്ങനെ. ഞാനൊരു ഫ്യൂണറലിന് പോയപ്പം എല്ലാവരും നല്ല വെൽ ഡ്രസ്ഡ്, നന്നായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് നല്ല അവിടെ കണ്ടാൽ മൊത്തം അത്രയും റോസാ പൂക്കളൊന്നും ഞാൻ എങ്ങും കണ്ടിട്ടില്ല. ഫുള്ള് ഫ്ലവേഴ്സും എല്ലാവരും നല്ലതായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ ഓർത്ത്, ഞാൻ പ്രതീക്ഷിച്ചത് ആൾക്കാരവിടെ നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ തലമുടിയൊക്കെ ഒരു ഭ്രാന്തൊക്കെ പോലെ ഒട്ടും ഒരുങ്ങാതെ ഇങ്ങനെ കരഞ്ഞ് ബഹളം വെച്ച് അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഞാൻ അവിടെ ചെന്നപ്പം ഒരു നല്ലൊരു ആഘോഷം പോലെ എനിക്ക് തന്നെ എന്നോട് തന്നെ തോന്നി, അയ്യോ ഞാൻ ഈ ഡ്രസ്സാണല്ലോ ഇട്ടുകൊണ്ട് വന്നത് എന്ന് എനിക്കൊരു ഫീലിംഗ് ചെയ്തു. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ആ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന, അതായത് ഓഡ്രി എന്ന് പറയുന്നൊരു staff, she was in her late sixties, ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സ്. ഇവിടെ ഇവിടെ ആ, എത്ര വയസ്സ് വരെ വേണമെങ്കിലും നമുക്ക് ജോലി ചെയ്യാം, അതിനൊരു കുഴപ്പവുമില്ല. അപ്പോൾ ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സുള്ള ആ, എൻ്റെ കൂടെ ജോലി ചെയ്ത ചെയ്തിരുന്ന ഒരു നേഴ്സ്. അപ്പോൾ അന്ന് ആ, ജോലിക്ക് വന്നപ്പം ഞാൻ നോക്കിയപ്പോൾ പുള്ളിക്കാരി അത്ര ഒരു ഹാപ്പിയല്ല മുഖത്ത്. അപ്പം ഞാൻ ചോദിച്ചു, ഓഡ്രി എന്തോ പറ്റി, എന്താണ് കാരണമെന്ന്. അപ്പോൾ എന്നോട് പറയുമായിരുന്നു, ഓ ഇന്ന് എ- എൻ്റെ Funeral സർവീസിൻ്റെ അതെങ്ങനെയായിരിക്കണം, ഏത് തരം ഡ്രസ്സാണ് ഇടേണ്ടത്, ഏത് തരം ലിപ്സ്റ്റിക്കാണ് ഇടേണ്ടത്, എവിടെയാണ് Funeral സർവീസ് നടത്തേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം ഞാൻ ചോദിച്ചു അതെന്തുവാ? അപ്പോൾ എന്നോട് പറഞ്ഞു, ഇവിടെ ഒരു പാക്കേജ് ഉണ്ട്, നമ്മുടെ Funeral സർവീസ് എങ്ങനെ വേണം, എവിടെ വേണം, ഇതൊക്കെ നമുക്ക് തന്നെ തീരുമാനിക്കാം, നമ്മളാണത് ചെയ്യേണ്ടത്. അതായത് എവിടെയാണ് നമ്മുടെ ആ, എവിടെ അത് നടത്തണം, എന്തെല്ലാം വേഷങ്ങൾ, ഇതൊക്കെ നമ്മൾ തന്നെ തീരുമാനിക്കണം. അപ്പം ഇന്ന് ഇങ്ങനെ അതിനു വേണ്ടിയുള്ള ഞങ്ങൾ ഓൾറെഡി അതൊരു പാക്കേജ് എടുത്തിരിക്കുവാണ്. അപ്പോൾ ആ Funeral സർവീസിലെ ആൾക്കാർ വന്ന് ഇന്ന് ഞാൻ എല്ലാ കാര്യങ്ങളും സെലക്ട് ചെയ്യുമായിരുന്നു, എങ്ങനെ ഏത് മേക്കപ്പ് ഏത് ലിപ്സ്റ്റിക് ഇതൊക്കെ. അപ്പം എന്നോട് പറയുമായിരുന്നു, എൻ്റെ കിഡ്സ്, എൻ്റെ മക്കളും കൊച്ചുമക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഏത് ഡ്രസ്സ് ഏത് ലിപ്സ്റ്റിക് ഇതൊക്കെ തിരഞ്ഞെടുത്തത്. എല്ലാം സെലക്ട് ചെയ്തപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല. ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പം എനിക്കെന്തോ ഒരു ഒരു ഡൗൺ ഫീലിങ്സ് പോലെ തോന്നി. യാ, it's quite നാച്ചുറലാണ്. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ കാര്യം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ നമുക്കെല്ലാം നമ്മുടെ പള്ളിയോട് ചേർന്നോ അമ്പലത്തോട് ചേർന്നോ അങ്ങനെ അങ്ങനെ ആണല്ലോ, അല്ലെങ്കിൽ വീട്ടിലോ ഇങ്ങനെയാണ് നമ്മുടെ ശവമടക്ക് Funeral നടത്തുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അതിനുവേണ്ടി തന്നെ പ്രത്യേകം ഒരു സ്ഥലമുണ്ട്. നമുക്ക് ആ ഗ്രേവിയാർഡ് കണ്ടാൽ തന്നെ തോന്നും കൊതി, അതുപോലെ നല്ല മനോഹരമായിട്ടാണ് അവിടെ പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ച് നല്ലതായിട്ട് Funeral സർവീ അത് ഈ പാക്കേജിനകത്ത് തന്നെ നമുക്ക് തന്നെ സെലക്ട് ചെയ്യാം. നമുക്ക് എവിടെയാണ്, ചിലപ്പോൾ നമ്മുടെ വീടിനടുത്ത് വേണോ ദൂരെ വേണോ, ഇതൊക്കെ നമുക്ക് തന്നെ സെലക്ട് ചെയ്യാം. ഇതും ഒരു പാക്കേജാണ്. അപ്പം ഇങ്ങനെ ഒരു കാര്യം, അതായത് നമ്മൾ തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ നമ്മൾ തന്നെ ഇതെല്ലാം ഒരുക്കി വെക്കും. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ മരണം കഴിയുമ്പോഴത്തേക്ക് നമ്മൾക്ക് കാണാം ഇവർക്കൊരു വ്യൂയിങ് എന്ന് പറഞ്ഞാണ്. അതായത് മിക്കവാറും ഇപ്പം ഒരു മിക്കവാറും നമ്മളിങ്ങനെ ഇവിടെയൊക്കെ ഒരു ശനിയാഴ്ചയാണ് വ്യൂയിങ് നടത്തുന്നത്, അല്ലെങ്കിൽ വെള്ളിയാഴ്ച വൈകിട്ട്. കാരണം ആൾക്കാർക്ക് എല്ലാവർക്കും വരാനുള്ള സൗകര്യത്തിന് ഒരു വെള്ളിയാഴ്ച വൈകിട്ട് വ്യൂയിങ് നടത്തി, അതായത് Funeral ഹോമിലെ ആൾക്കാർ തന്നെ വന്ന്, അല്ലെങ്കിൽ ഒരുപക്ഷെ Funeral ഹോമിലെ ആൾക്കാർ പറയുന്ന ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ ചർച്ചിൽ നമ്മൾ ചർച്ചെല്ലാം നന്നായിട്ട് പൂക്കളോടെ അലങ്കരിച്ച് ആൾക്കാരൊക്കെ നല്ല ഒരുങ്ങി വന്ന്, സാധാരണ കളേഴ്സ് ഡാർക്ക് കളേഴ്സാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അതായിരിക്കും മിക്കവാറും എല്ലാവരും ഇട്ടുകൊണ്ട് വരുന്ന ഡ്രസ്സിൻ്റെ കളറ്. ഞാനിവിടെ ആണുങ്ങളൊക്കെ സൂട്ട് ഇടുന്നത് ഞാൻ കാണുന്നത് കല്യാണത്തിന് കാണാറുണ്ട്. പിന്നെ ചിലരൊക്കെ പള്ളിയിൽ റെയറായിട്ട്, പിന്നെ ചിലരൊക്കെ ഓഫീസിൽ അവരുടെ പൊസിഷൻ അനുസരിച്ച് അതും വെരി റെയറാണ്. പക്ഷേ മസ്റ്റായിട്ട് ഞാൻ കാണുന്നതാണ് Funeral സർവീസിന് വരുന്ന എല്ലാവരും നല്ല സൂട്ടൊക്കെ ഇട്ടാണ് വരുന്നത്. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അതായത് ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു ദുഃഖത്തിൻ്റെ ഒരു സൂചനയും അതോടൊപ്പം തന്നെ വൈറ്റ് എന്ന് പറഞ്ഞ ഒരു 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 ഹോപ്പിൻ്റെ, അതായത് നമുക്കെല്ലാവർക്കും, നമ്മളെല്ലാവരും പല റിലീജിയൻസ് വിശ്വസിക്കുന്നവരാണ്. ഏത് മതത്തിലാണേലും, ഹിന്ദു ആണേലും ക്രിസ്ത്യാനി ആണേലും മുസ്ലിം ആണേലും നമുക്കെല്ലാവർക്കും ഒരു ആഫ്റ്റർ ഡെത്ത് ഒരു ഹോപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഹോപ്പ് തരുന്ന പോലെയാണ് ദുഃഖവുമുണ്ട്. അതായത് വേർ വേർപാട് എപ്പോഴും വേദനാജനകമാണ്, ദുഃഖമുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ തീരുന്നില്ല നമ്മുടെ ലൈഫ്. അതായത് ഈ മരണത്തോടെ ഇവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് അല്ല, ഇതൊരു കണ്ടിന്യൂഷനാണ്. നമുക്ക് ഇനിയും ഒരു ലൈഫ് ഇത് കഴിഞ്ഞുണ്ട് എന്ന് കാണിക്കുന്ന രീതിയിലാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത് എല്ലാവരും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് വരുന്നത്.
പിന്നെ ഞാൻ മറ്റൊരു കാര്യം കണ്ടത്, ഈ നമ്മുടെ വ്യൂയിങ്ങിൻ്റെ സമയത്ത് എല്ലാവരും ഈ മരിച്ചു കിടക്കുന്ന ആളിൻ്റെ നന്മകൾ, ചെയ്ത ഓരോ പ്രവൃത്തികളും അച്ചീവ്മെൻറ്റും ഇതൊക്കെ പറയുന്നതാണ്. ശരിയാണ്, നമ്മൾ ജീവിച്ചിരിക്കുമ്പം പറയേണ്ടതാണ്. പക്ഷെ മരിക്കുമ്പോൾ പറയുന്ന എന്തിനാണ്? ഞാനതെപ്പോഴും ഓർക്കും, എന്തിനാണ് ഇവരതെല്ലാം ഇപ്പം വന്ന് പറയുന്നതെന്ന്. പക്ഷെ ഇത് നമ്മളെപ്പോഴും ഓർക്കേ, നമ്മൾ ഒരാൾ മരിക്കുമ്പം നമ്മൾ എന്തോർത്താണ് നമ്മൾ സങ്കടപ്പെടുന്നത്? അവരെ പറ്റി ഓർക്കുന്നേക്കാളും അയ്യോ എനിക്കിനി ആരുണ്ട്, അവരെൻ്റെ കൂടെ ഇല്ലല്ലോ, അവരുടെ പ്രസൻസ് നമ്മളല്ലേ മിസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അവർ ചെയ്ത ഓരോ നല്ല കാര്യങ്ങളും ഓരോന്നും ഇങ്ങനെ പറയുമ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് നമ്മൾക്ക് തന്നെയാണ് നല്ലത്. അവരുടെ ഓരോ നല്ല കാര്യങ്ങളും പറയുമ്പോഴത്തേക്ക് നമുക്കൊരു ഹാപ്പിനെസ് തന്നു, നമുക്കൊരു പോസിറ്റീവ് എനർജി തന്ന് ആ പെയിൻഫുൾ സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകാൻ നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ ഓർക്കല്ലേ, ഇതെല്ലാം അങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുന്ന ഒരു കാര്യമാണെന്ന്. ഇതെല്ലാം നല്ല എക്സ്പെൻസ് ഉള്ള കാര്യമാണ്. അപ്പം അത് Funeral സർവീസിൻ്റെ ആണെങ്കിലും ഫ്യൂണറലിൻ്റെ പ്ലേസ് ആണെങ്കിലും ഡെക്കറേഷൻ ആണെങ്കിലും ഇതെല്ലാം നല്ല എക്സ്പെൻസ് ഉള്ള കാര്യമാണ്. ഞാനിവിടെ അമേരിക്കക്കാർ ഒരു വളരെ ഒരു ലാ ഒരു ഒരു മടിയുമില്ലാതെ മറ്റുള്ളവരെ സഹായിക്കുന്ന രണ്ടവസരങ്ങളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഒന്ന് ഈ ബേബി ഷവർ. ബേബി ഷവർ എന്ന് പറഞ്ഞാൽ ഒരാൾ പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോഴത്തേക്ക് അവർ പറയും, അവർക്ക് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന് പറഞ്ഞു കഴിയുമ്പം ജോലി ചെയ്യുന്നവരും ഫ്രണ്ട്സും എല്ലാം കുഞ്ഞിനാവശ്യമുള്ള സാധനങ്ങൾ, നമുക്കിവൻ പരിചയമില്ലാത്തവർ പോലും കുഞ്ഞിനാവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചു തന്ന് ഒരു ചെറിയൊരു സെലിബ്രേഷനോട് കൂടി ഗെയിമൊക്കെ കളിച്ച്, എല്ലാ കൂടുതലും സ്ത്രീകൾ തന്നെയായിരിക്കും, അങ്ങനെ ഒരു ഗെയിമും വെച്ച് ഫുഡും വെച്ച് കുഞ്ഞിനാവശ്യമുള്ള സാധനങ്ങളെല്ലാം. ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ മോനാണെങ്കിൽ എനിക്കൊന്നും വാങ്ങിക്കേണ്ട വന്നില്ല, എൻ്റെ മോക്കും ആണെങ്കിലും ഒരു സാധനങ്ങളും വാങ്ങിക്കേണ്ട വന്നില്ല. എല്ലാ സാധനങ്ങളും എൻ്റെ ഫ്രണ്ട്സ് തന്നെ ഇങ്ങനെ ബേബി ഷവറിൽ എനിക്ക് കിട്ടി. അപ്പം അതുപോലെ തന്നെ മറ്റൊരവസരമാണ് ഇങ്ങനെ Funeral നടക്കുന്ന സമയത്ത് ഇപ്പം നമ്മളുടെ കയ്യിൽ കാശില്ലെങ്കിൽ ഒത്തിരി പേര് നന്നായിട്ട് സഹായിക്കും ഈ Funeral സർവീസ് നന്നായിട്ട് നടക്കാൻ വേണ്ടി. അതായത് മരണത്തെ ഇവരെപ്പോഴും ഒരു നല്ല അതിൻ്റേതായ റെസ്പെക്റ്റിൽ ബഹുമാനത്തോടെയാണ് കാണുന്നത്. മരിച്ചയാളുടെ നന്മകൾ ഓർത്ത് അവർക്ക്. പിന്നെ ഇവിടെ പറയുന്ന ഗോയിങ് ഹോം എന്നാ, അതായത് നമ്മൾ നമ്മളൊരു വിശ്വാസിയല്ല, നമ്മൾ we are going to our നമ്മുടെ എന്നത്തേക്കുമായിട്ടുള്ള നിത്യതയിലേക്ക്, നമ്മുടെ ആ വീട്ടിലോട്ട് പോകുന്ന പോലെ ഗോയിങ് ഹോം എന്ന രീതിയിലാണ് ഇവിടെ സെൻഡ് ഓഫ് നടത്തുന്നത്. പിന്നെ ആ തലേ ദിവസത്തെ വ്യൂയിങ്ങിൽ നല്ല ഡ്രസ്സൊക്കെ ഇട്ടു, എല്ലാവരും നല്ലതൊക്കെ പറഞ്ഞു, ചെയ്ത പ്രവൃത്തികളൊക്കെ കാണിച്ചു, പിന്നെ എല്ലാവർക്കും ഒരു ഫുഡും സ്നാക്കും ഒക്കെ കൊടുത്തു. ഇതെല്ലാം കൂടുതലും ചർച്ചിലെ ആൾക്കാരും പിന്നെ ഫാമിലിയും ഫ്രണ്ട്സുമാണ് ഇതിന് മിക്കവാറും ഇതിൻ്റെ എക്സ്പെൻസ് എല്ലാം ചെയ്യുന്നത് തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസത്തെ Funeral, ഫ്യൂണറലിനും വളരെ വളരെ വിശാലമായിട്ടാണ്, നല്ല ഇതുപോലെ തന്നെ ചർച്ചൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് നല്ല പൂക്കളും ആൾക്കാരൊക്കെ നന്നായിട്ട് ഒരുങ്ങി വന്ന് പ്രാർത്ഥനകളൊക്കെ, പ്രാർത്ഥന ക്രിസ്ത്യൻസ് ആണ്, പ്രാർത്ഥനകളൊക്കെ അത് കഴി പിന്നെ ഈ ഗ്രേവ് യാർഡിലോട്ട്, അതായത് ശവം എവിടെയാണ് അടക്കുന്നത് ആ ശവപ്പറമ്പിലോട്ട് പോകുന്നത് വളരെ ആഘോഷത്തോടു കൂടിയാണ്. അതിന് ലിമൂസിൻ, ലിമോ എന്ന് പറയുന്ന ഒരു ലക്ഷറീസ് കാറിലാണ് ഈ ഡെഡ് ബോഡി കൊണ്ടുപോകുന്നത്. അതുപോലെ ഫാമിലിയെയും അതുപോലെ ലക്ഷ മെഴ്സിഡീസ് അതുപോലെ ലക്ഷറീസ് കാറിലാണ് ഫാമിലിയെയും കൊണ്ടുപോകുന്നത്. അതോടൊപ്പം ഇതോടൊപ്പം വരുന്ന ഓരോ വാഹനങ്ങളും കാറുകളെല്ലാം ഇങ്ങനെ നിര നിരയായിട്ട് പോലീസിൻ്റെ അകമ്പടിയോടെ ബൈക്കിൽ പോലീസ് ഒരു മൂന്നോ നാലോ അഞ്ചോ ആറോ കുറേ പോലീസുകാർ കാണും. അവരെല്ലാം ഇങ്ങനെ പോലീസിൻ്റെ അകമ്പടിയോടെ വളരെ റെസ്പെക്റ്റോടു കൂടിയാണ് ഈ നമ്മളെ ഈ ഡെഡ് ബോഡിയെ ഇങ്ങനെ ശവം അടക്കാനായിട്ട് Funeral പ്ലേസിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് ജീവിച്ചിരുന്ന ആൾ മരിച്ചു, ആ മരിച്ചയാൾക്ക് വേണ്ട റെസ്പെക്റ്റും സന്തോഷവും ഉണ്ടാക്കുന്ന, കാരണം എല്ലാ മതത്തിലും ഒരു വിശ്വാസമുണ്ടല്ലോ, ആത്മാവ് ഒരു കുറച്ച് സമയമൊക്കെ ഇവിടെയൊക്കെ കാണും, അത് കഴിഞ്ഞാണ് പോകുന്നതെന്ന്. ഇതേപ്പറ്റി സയൻറ്റിഫിക്കായിട്ട് എനിക്കറിയത്തില്ല, അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എപ്പോഴും നമ്മുടെ ചിരിച്ച് സന്തോഷത്തോടെയുള്ളൊരു മുഖം കാണുന്നതല്ലേ അവർക്കിഷ്ടം. അങ്ങനെയല്ലേ നിങ്ങൾക്കും? അല്ലാതെ കരഞ്ഞ് ബഹളം വെച്ചിരിക്കുന്നേക്കാളും ഒന്ന് സമാധാനത്തെ, ഓ എൻ്റെ ആബ്സെൻസിലും അവർ ഓക്കെയാണ് എന്നറിയുന്നതല്ലേ നമ്മൾക്കും സന്തോഷം. അപ്പം ഞാൻ ഇങ്ങനെ ഈ ഒരു വീഡിയോ ഇടാനായിട്ടുള്ള മെയിനായിട്ടുള്ള കാരണം കാരണം ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾക്കറിയാമല്ലോ, കാശ്മീരിൽ രാമചന്ദ്രൻ എന്നൊരാൾ വെടിയേറ്റു മരിച്ചു. അത് കഴിഞ്ഞിട്ട് മോള് അതേപ്പറ്റി കാര്യങ്ങളൊക്കെ വിവരിച്ചു. അപ്പോൾ വിവരിച്ചപ്പം പലരും, കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ ചെറിയ ട്രോളായിട്ട് ആ മോളുടെ മുഖത്ത് ഭയങ്കര മേക്കപ്പായിരുന്നു, അത് ശരിയായില്ല, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കമൻറ്റുകൾ കണ്ട്. അപ്പം അത് കണ്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. കാരണം ഒന്നാമതായിട്ട് ആ കുഞ്ഞ് സ്വന്തം അപ്പനെ മരിച്ച് കൺമുമ്പിൽ കണ്ട് അതിൻ്റെ ട്രോമ നിങ്ങളൊന്ന് വിചാരിച്ച്, നമ്മൾ ബിയോണ്ട് ഇമാജിനേഷനാണ്. അതിനിപ്പോഴും ആ ട്രോമയിൽ നിന്ന് ഇതുവരെ വെളിയിൽ വന്നിട്ടില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട. ഒരു കാര്യം സംഭവിക്കുമ്പം നമ്മൾ ആ ആ മൂമെൻറ്റിൽ അങ്ങനെ ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യരുത്. അപ്പോൾ അതിൽ നിന്ന് വെളിയിലോട്ട് വരാൻ പറ്റിയിട്ടില്ല. പിന്നെ ഒരു ഇങ്ങനെയുള്ള സമയത്ത് ഇച്ചിരി മേക്കപ്പ് ഇട്ടു എന്ന് വിചാരിച്ച് എന്താണ് കുഴപ്പം? ഈ സമയത്ത് നമ്മൾ നമ്മളുടെ ചിന്തകൾ മാറ്റേണ്ട സമയം കഴിഞ്ഞു. അതായത് നമ്മളെല്ലാവരും ഇപ്പം ഇപ്പം കാരണം everything in the tip of the finger, social media വഴി നമ്മൾ ഒത്തിരി എക്സ്പോസ്ഡ് ആണ് പല കാര്യങ്ങൾക്കും. അപ്പോൾ അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഒരു മരണം നടന്നു എന്ന് വിചാരിച്ച് കരഞ്ഞ് ബഹളം വെച്ച് ബഹളമുണ്ടാക്കുക എന്നുള്ളതല്ല, അത് മറ്റുള്ളവർക്കും ദുഃഖവും സമാധാനക്കേടും വരുത്തും. പിന്നെ മരിച്ചയാൾ മരിച്ചു, ഏറ്റവും നന്നായിട്ട് എങ്ങനെ നമുക്ക് സെൻഡ് ഓഫ് കൊടുക്കാമോ അതാണ് നമുക്കൊരു പോസിറ്റീവ് എനർജി തരുന്നത്, നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് സമാധാനത്തോടെ പിന്നെ പിന്നെ നമുക്കുള്ള മുമ്പോട്ടുള്ള ജീവിതം നമുക്ക് ജീവിക്കണം, അത് നമുക്ക് ജീവിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതിനുള്ള ഒരു എനർജി കിട്ടാൻ വേണ്ടിയും ഇത് സഹായിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ അഭിപ്രായം നിങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത് ശരിയാണോ?
ഇതല്ലേ നല്ല കാര്യം. നമ്മൾ ഇപ്പം എന്താ പറയുന്ന, വേർപാട് എപ്പോഴും വേദനാജനകമാണ് എങ്കിലും അതിൽ നിന്ന് നമ്മൾ വെളിയിലോട്ട് വരണ്ടേ? അതിന് വെളിയിലോട്ട് വരാനായിട്ട് ആ വേദനിക്കുന്നവരെ അതിൽ നിന്ന് വെളിയിലോട്ട് വരാൻ നമ്മളല്ലേ ഹെൽപ്പ് ചെയ്യേണ്ടത്, നമ്മളല്ലേ ഒത്തൊരുമിച്ച് നിൽക്കേണ്ടത്. അപ്പം ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയുക. Anyway, thank you for watching.